ഇന്ന് നമുക്ക് ഒരു നാടൻ ലഞ്ച് മെനു ആണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടേ നമ്മൾ മോര് കൂട്ടാനും പിന്നെ തീയലുമാണ് കേട്ടോ. അപ്പോൾ തീയലിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര കിലോയോളം പാവയ്ക്ക ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊരു 2-3 സവാള നീളത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 3-4 പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ തക്കാളിയും സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നതേ ക്വാണ്ടിറ്റി ഉണ്ടാവും, അതേപോലെ തന്നെ കയ്പ്പ് നന്നായിട്ട് കുറയും കേട്ടോ പാവയ്ക്കയുടെ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ തീയലിൻ്റെ റെസിപ്പി, പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാനെപ്പോഴേ ഒരേപോലെ അല്ല കേട്ടോ ചെയ്യണത്. ഇപ്പം ഇന്ന് ചെയ്യണ പോലെ ആയിരിക്കില്ല നാളെ ചെയ്യുമ്പോൾ. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു സ്വഭാവം, മാറ്റി മാറ്റി നമ്മൾ ചെയ്യും. അപ്പോൾ ഇവിടെ ഇപ്പുറത്ത് വെള്ളരിക്ക കട്ട് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തീയലിൻ്റെ പാവയ്ക്കൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. അതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള പുളിയും കൂടി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ. ഈ പാവയ്ക്ക് ഈ പുളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴേ ഒട്ടും കയ്പുണ്ടാവില്ല കേട്ടോ. ഈ ഒരു തീയൽ നല്ല ടേസ്റ്റാണ്, ഒട്ടും കയ്പില്ലാത്തൊരു തീയലാണ് കേട്ടോ. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ വരെ ഈ ഒരു തീയൽ കഴിക്കും. അപ്പോൾ ഈ പുളിവെള്ളത്തിൽ വേവണോണ്ടായിരിക്കാം. പിന്നെ നമ്മളിതിൽ സവാളയും തക്കാളിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒട്ടും കയ്പില്ലാത്തത് കേട്ടോ. പണ്ട് നമ്മൾ പാവയ്ക്കൊക്കെ നന്നായിട്ട് വറുത്തിട്ടല്ലേ ചെയ്യുക, അപ്പോൾ അതിലും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ വെള്ളരിക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോഴേ അതിലേക്ക് നമ്മൾ നാളികേരം, ജീരകം, ടേസ്റ്റിന് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു 2-3 അതിൽ കറിവേപ്പിലയും കൂടെ നല്ല പുളിയുള്ള മോരിൽ നന്നായിട്ട് അടിച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒഴിച്ചു കൂട്ടാനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെയാണ് വെക്കുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ വെറുതെ വെള്ളമല്ല കേട്ടോ, നന്നായിട്ട് നാളികേരം മോരൊക്കെ ചേർത്തിട്ട് കുറച്ച് ഇങ്ങനെ നല്ല ഇതിലാണ് നമ്മൾ മോര് കൂട്ടാനൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ മോര് കൂട്ടാൻ വെക്കുമ്പോഴേ കുറച്ച് നേരിയൊരു മധുരമൊക്കെ ഉണ്ടാവും, എനിക്ക് ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മൾ അതിലേക്ക് കടുക്, മുളക്, ഉലുവ, കറിവേപ്പിലൊക്കെ ഒന്ന് വറുത്തിടുകയാണ്. അപ്പോൾ ഈ കൂട്ടാതിന് ഒരല്പം കളറ് കിട്ടാനും ഈ നല്ലൊരു ഫ്ലേവർ കിട്ടാനും ഒക്കെ ആയിട്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ ഏത് കൂട്ടാനാണെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ആ മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കൂട്ടാനുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോരുകൂട്ടാൻ ഇവിടെ റെഡിയായി. മോരുകൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസി അല്ലേ, നല്ല ടേസ്റ്റുമാണ് അല്ലേ. ഇത് നമ്മൾ പാവയ്ക്കൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴേ ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട് ചീനച്ചട്ടിയിലേക്ക്. ഇനി ആവശ്യത്തിന് നാളികേരം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മല്ലിപ്പൊടി 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി ഇങ്ങനെ ഓവർ ആവണ്ട കേട്ടോ, ശരിക്കും ആ തേങ്ങയുടെ ഫ്ലേവറാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി ചേർക്കാം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ കറണ്ട് പോയിട്ട് അതാണ് പെട്ടെന്ന് അവർ ഡിമ്മായത്. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറിയപ്പോൾ ഞാൻ ഒത്തിരി വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട്, ചൂടൊക്കെ ആറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടാറി വന്നപ്പോഴത്തേക്കും നമ്മുടെ പാവയ്ക്ക വീണ്ടും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയല്ല കേട്ടോ, ഇതറിയാലോ തീയലെന്ന് പറയുമ്പോൾ ഒരു സെമി ഗ്രേവിയാണ്. ഇപ്പോൾ നമുക്ക് ഇത്തിരി ലൂസായിട്ടൊക്കെ തോന്നും, പക്ഷെ ഒന്നിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി ആവും കേട്ടോ. അതല്ലെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയി പോവും. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ശർക്കര മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് ഒരു 5-6 മിനിറ്റ് ഞാൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഒരു 5-6 മിനിറ്റ് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് വാങ്ങി വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ കടുക്, മുളക്, കറിവേപ്പിലയും കൂടെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിയിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളിങ്ങനെയാണോ തീയലുണ്ടാക്കുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയല്ല എങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായമൊക്കെ പറയണേ. അപ്പം ഇതിനു മുമ്പൊക്കെ ചെയ്തപ്പോഴേ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് പറഞ്ഞു കേട്ടോ, എൻ്റെ അടുത്ത് ഒട്ടും കയ്പില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് കടുക്, മുളക്, കുറച്ച് ചോറ് വയ്ക്കുന്ന അരി, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ്, വാഴക്കൂമ്പ് എന്ന് പറയും ചിലയിടത്ത്, കൊടപ്പെന്ന് പറയും, അത് ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കൊടപ്പനൊന്നേ ഒരുപാട് നേരം ഇങ്ങനെ വേവിച്ച് അത് വെള്ളം ഒഴിച്ച് വേവിക്കുക, അതല്ലെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് വഴറ്റുമ്പോൾ തന്നെ അത് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും പിന്നെ അതിൻ്റെ ഒരു ഗുണവും ഒക്കെ പോകുമെന്നാണ് പറയണത്. ഇനി അത് നന്നായിട്ട് ഒരു 5-6 മിനിറ്റ് വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം, എരിവിനാവശ്യമായിട്ടുള്ള മുളക്, ഉള്ളി, ചുമന്നുള്ളി ഉണ്ടല്ലോ, അത് 2 പീസ് നമ്മൾ തോരനിൽ ചേർത്ത് നല്ലതാണ് കേട്ടോ. ഞാൻ അതും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ, ആ നാളികേരത്തിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറുപയർ നമ്മൾ തലേദിവസമൊക്കെ സോക്ക് ചെയ്ത് വെച്ചതാണെങ്കിൽ നമ്മൾ കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരല്പം വെള്ളം വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ വേവിച്ചത് ഞാൻ സോക്ക് ചെയ്യാത്ത ചെറുപയറായതുകൊണ്ടാണ്. അപ്പോൾ ഒട്ടും വെന്ത് പോവാതെ കിട്ടണം കേട്ടോ. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒട്ടും വെന്ത് പോവാതെ ഇതേപോലെ കിട്ടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ തോരനിലേക്കൊക്കെ. അപ്പോൾ അതിലിട്ട് കൊടുത്തിട്ട് തോരനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് 2 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ വേവിക്കുമ്പോഴേ ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.